അയർലൻ്റ് ക്രാന്തിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച കരുതലിൻ കൂടെന്ന സ്നേഹ വീടിന്റെ താക്കോൽദാനം നാളെ നടക്കും. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ നാലുമുക്കിലാണ് നിർധന കുടുംബത്തിന് സംഘടനാ വീട് നിർമ്മിച്ചത്. രാവിലെ പത്ത് മുപ്പതിന് C P I M polit bureau അംഗം എം എ ബേബി താക്കോൽദാനം നിർവഹിക്കും.
അയർലൻഡിൽ പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ സാംസ്കാരിക സംഘടനയായ ക്രാന്തിയുടെ നേതൃത്വത്തിൽ കരുതലിൻ കൂട് എന്ന പേരിൽ നാലുമുക്ക് കണ്ണമംഗലത്ത് ടോമി വത്സമ്മ ദമ്പതികൾക്കാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. വീടിന്റെ താക്കോൽദാനം നാളെ രാവിലെ പത്ത് മുപ്പതിന് C P I M polit bureau അംഗം എം എ ബേബി നിർവഹിക്കുമെന്ന് C P M Kattappana area secretary V R Saji അറിയിച്ചു.
നാലുമുക്ക് ഭാഗത്ത് അയർലൻഡിലുള്ള ക്രാന്തി എന്ന് പറയുന്ന മലയാളി കൂട്ടായ്മ മണിയാശാന്റെ മണ്ഡലത്തിലൊരു വീട് എട്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വെച്ച് മുടക്കി ഒരു നിർധന കുടുംബത്തിന് വെച്ച് നൽകുന്നുണ്ട്. അതിൻ്റെ താക്കോൽദാനം നാളെ ആ, രാവിലെ പത്ത് മണിക്ക് സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ, മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ സഖാവ് എം എ ബേബി താക്കോൽദാനം നിർവഹിക്കും.
നാട്ടുകാരുടെ സഹകരണത്തോടെ വാങ്ങി നൽകിയ അഞ്ച് സെന്റ് സ്ഥലത്ത് നിർമ്മിച്ച വീടിന്റെ തറക്കല്ലിടൽ കർമ്മം കഴിഞ്ഞ ജനുവരി ആറിന് M M Mani M L A ആണ് നിർവഹിച്ചത്. രണ്ട് ബെഡ്റൂം, ഹാൾ, അടുക്കള, ബാത്റൂം, സിറ്റൌട്ട് ഉൾപ്പെടുന്ന മികവാർന്ന വീട് പതിനൊന്ന് ലക്ഷം രൂപ മുടക്കിയാണ് ക്രാന്തി നിർമ്മിച്ചു നൽകിയത്. താക്കോൽദാന ചടങ്ങിൽ M M Mani M L A അധ്യക്ഷത വഹിക്കും. Kranti Ireland secretary A K Shinith, C P M ജില്ലാ secretary C V Varghese, advocate Joyce George, V N Mohanan, Romeo Sebastian, V R Saji, Shaju Jose, Ratheesh Suresh തുടങ്ങിയവർ പങ്കെടുക്കും. കേരളത്തിൽ നിർധന കുടുംബങ്ങൾക്ക് വീടുകൾ ഉൾപ്പെടെ നിരവധി ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്ന ക്രാന്തി സംഘടന അയർലൻഡിൽ ബിരിയാണി ചലഞ്ച് ഉൾപ്പെടെയുള്ള വിവിധ മാർഗങ്ങളിലൂടെയാണ് വീടിനായി പണം സമാഹരിച്ചത്. News bureau, Kattappana.